മണിക്കുള്ളിൽ നമ്മളെല്ലാവരും കഴിക്കണം. അതും രാജാവിനെ പോലെ. ഈ ഇടയ്ക്കൊക്കെ സിനിമ കണ്ടപ്പോൾ പറഞ്ഞ എങ്ങനെ പറഞ്ഞു, രാജാവിനെ പോലെ രാവിലത്തെ ഭക്ഷണം കഴിക്കണമെന്നാണ് പറഞ്ഞത്. സത്യം അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഞാൻ കഴിക്കുന്നുണ്ടോ ആരേലും? മുഖമൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമം തോന്നുന്നു. രാവിലെ കഴിക്കാതാന്ന് തോന്നുന്നു ഇവിടെ വന്നിരിക്കുന്നത്. കഴിച്ചില്ല. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഇതിനകത്തിരിക്കുന്ന എത്ര പേരാണേലും രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഏത് കർക്കിടകമാണേലും എന്താണേലും നമ്മുടെ രാവിലത്തെ ഭക്ഷണം നന്നായിട്ട് കഴിക്കണം. അതായത് നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ പകല് രാവിലെ ഇപ്പം ഒമ്പത് മണിക്ക് കഴിച്ചാൽ ഉച്ച വരെയുള്ള സമയം ഒരു രണ്ട് മൂന്ന് മണിക്കൂറേ നമുക്ക് കിട്ടത്തുള്ളൂ. വൈകിട്ട് ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ അത്രയും സമയം മൂന്നാല് മണിക്കൂറേ കിട്ടത്തുള്ളൂ. പക്ഷെ വൈകിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് മാത്രമാണ് ഇത്രയും ലെങ്ത് കിട്ടുന്നത്. ഒരു പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അന്നേരം നമ്മുടെ ആമാശയം നല്ല കറക്റ്റ് പൊസിഷനിലായിരിക്കും. ഒരു ഭക്ഷണം കിട്ടിയാൽ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണമൊക്കെ എല്ലാവരും എന്തുകൊണ്ടാണ് വൈറ്റമിൻ്റെ, അത് ആദ്യം പറഞ്ഞത് കൊണ്ടാണ് വൈറ്റമിൻ കുറവാന്ന് പറഞ്ഞ് ഗുളിക എടുക്കുന്നുണ്ട്. വൈറ്റമിൻ എന്തുകൊണ്ടാണ് കിട്ടാത്തത്? നമ്മുടെ ആമാശയം ശരിയല്ല. ഈ പറയുന്ന ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് വേണ്ട എനർജിയോ വൈറ്റമിൻസോ ഇതൊന്നും എടുക്കാൻ അവിടെ കപ്പാസിറ്റി ഇല്ല. കാരണം നമ്മൾ കഴിക്കുന്നത് ഇറഗുലറായിട്ടാണ് കഴിക്കുന്നത്, ശരിയായിട്ടല്ല കഴിക്കുന്നത്. തോന്നുമ്പം തോന്നുമ്പം കഴിക്കും, ഇല്ലേ? നമ്മുടെ മനസ്സിൽ മനസ്സിൽ തോന്നുമ്പോൾ അല്ലെന്നാ പറയുന്നത്. നമുക്ക് സമയം കിട്ടുമ്പോഴാ മനസ്സാഗ്രഹിക്കും, പക്ഷെ കഴിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് കഴിക്കാൻ പറ്റത്തില്ല. മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ പിന്നത്തേന് മാറ്റി വെക്കും. അല്ല ആരെങ്കിലും വരാനുണ്ട്, അവർ വന്നിട്ട് കഴിക്കാന്ന് പറയും. ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ എന്നാ പറ്റും, നമ്മുടെ കംപ്ലീറ്റ് ഇറഗുലർ ആകും. അതുപോലെ എല്ലാവരും നടക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ എനിക്ക് കുടുംബശ്രീക്കാരെ ഒത്തിരി നടക്കുന്നു നടക്കുന്നതല്ലേ, നടപ്പല്ലേ നിങ്ങൾ, എന്നിട്ടും കൊളസ്ട്രോൾ വരുമെന്നാണ് പറയുന്നത്. ഇത്രയും നടന്നിട്ട് ഇതെന്താ നിങ്ങൾ നടക്കുന്ന പോലെ ആരാ നടക്കുന്നത്? ഏ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടല്ല, നമ്മൾ നടക്കുന്നതിനൊരു സമയമുണ്ട്. നമ്മൾ അതായത് എല്ലാവരും രാവിലെ എന്തിനാ എക്സസൈസ് ചെയ്യുന്നത്? ഉച്ചയ്ക്ക് ചെയ്തുകൂടെ? നമ്മൾ ഉച്ചയ്ക്ക് എന്തിനാ, രാവിലെ എന്തുകൊണ്ടാണ് എക്സസൈസ് ചെയ്യുന്നത് രാവിലത്തെ സമയത്ത്? ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തോന്നുന്നുണ്ടോ? ഏ അറിയാതെ ചോദിച്ചു പോകുന്നതല്ലേ. നമ്മൾ രാവിലെ എന്താണ് എക്സസൈസ് ചെയ്യുന്നത്? ചുമ്മാ ചെയ്യുവാണോ? അല്ലല്ലോ, അല്ല. നമ്മൾ വൈകിട്ട് കഴിക്കുന്ന ഭക്ഷണം ഈ പറയുന്ന ഒമ്പത് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിന് മുമ്പ് ചെയ്യുന്ന എക്സസൈസാണ് നമ്മുടെ ബോഡി ബോഡിയിലെ ഫാറ്റും കൊഴുപ്പും കൊളസ്ട്രോളും ഷുഗറും പ്രഷറും എല്ലാം കുറ കുറയ്ക്കുന്ന സാധനം. ആ സമയത്ത് വേണം നമ്മൾ എക്സസൈസ് ചെയ്യാൻ. അപ്പം നമ്മൾ കഴിച്ച ഭക്ഷണം നന്നായിട്ട് ദഹിച്ച് നമ്മൾ അടുത്തൊരു എനർജിക്ക് വേണ്ടി നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്ത് അത് കഴിഞ്ഞ് കഴിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും, ഇല്ലേ?
ഏഹ് എന്തൊക്കെയോ എവിടെയോ കത്തി പോലെ തോന്നില്ലേ? ഏ പിന്നെ എന്തിനാ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ പഞ്ചായത്തിലുള്ള ആൾക്കാർ തന്നെ, ഇത്രയും നടന്നിട്ടും കൊളസ്ട്രോൾ കുറയുന്നില്ല, ഇത്രയും കിലോമീറ്റർ നടക്കുന്നുണ്ട് എന്നിട്ട് പോലും കൊളസ്ട്രോൾ കുറയുന്നില്ല. ഓ ചെയ്യാം, ചെയ്യേണ്ട സമയമുണ്ട്. ഉച്ചയ്ക്കൊന്നും ചെയ്യരുത് കേട്ടോ, പലയിടത്തും അങ്ങനെയാണ്. അതിനൊരു സമയമുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ചെയ്യാം. നമുക്ക് രാവിലെ ചെയ്യുന്ന യോഗ ചെയ്യാം, ഈ പറഞ്ഞ പോലെ സുംബ ഡാൻസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും എക്സസൈസ് നടക്കുവോ ഒക്കെ ചെയ്യാം. ഇതെല്ലാം നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞെന്നോർത്ത് നാളെ പോയി രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കുവോ അരമണിക്കൂർ ഒരു മണിക്കൂർ സുംബ ഡാൻസ് ചെയ്യുവോ ഒന്നും ചെയ്തേക്കരുത്. ഇതെല്ലാം നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ എങ്ങനെ എങ്ങനെയാ മനസ്സിലാക്കുക, ഇപ്പം നമുക്ക് ഇത്ര എക്സസൈസ് വേണമെന്ന് എങ്ങനെയാ മനസ്സിലാക്കുന്നത്? നമ്മളൊരു കാര്യം ചെയ്യും, ഒരു എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് വിയർക്കും ഇല്ലേ? അപ്പം നിർത്തിക്കോണം എന്നുള്ളതാണ്. കാരണം അപ്പുറം നിൽക്കുന്ന ആൾ അല്ലെ ജിമ്മിൽ പോയി ചെയ്യുമ്പോൾ ഇവിടെ പോയി ചെയ്യുമ്പോൾ അവർക്ക് നല്ലതായിട്ട് ചെയ്യുന്നു, എനിക്ക് അത്രയും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി അത്രേ ഉള്ളൂ കപ്പാസിറ്റി. നമ്മുടെ ശരീരത്തിൽ വിയർപ്പ് വന്നെങ്കിൽ അത്രയും മതി, അന്ന് അത് നിർത്തിക്കോണം. അതാണ് അതിൻ്റെ കണക്ക്. അതിൽ കൂടുതൽ ചെയ്യുന്നതോടാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഹാർട്ട് ഉൾപ്പെടെയുള്ള അവയവങ്ങൾക്ക് പ്രശ്നം വരും. ഇപ്പൊ പലരും നമുക്ക് കാണാൻ പറ്റില്ല, പെട്ടെന്ന് മരിച്ചു പോകുന്നു, നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആള് പെട്ടെന്ന് മരിച്ചു പോകുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മൾ ഇപ്പോൾ ഉള്ള നമ്മളെല്ലാവരും അധികം എക്സസൈസ് ചെയ്യാത്തവരാണ്, ഒരു ചെറിയ രീതിയിലൊക്കെ ഉള്ള വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇതുപോലെ നമുക്ക് രാവിലെ ഒരു ഈ പറഞ്ഞ പോലെ വലിയ ദൂരെ ഒന്നും നടക്കാൻ പോകുമൊന്നും വേണ്ട. ശരിക്കും രാവിലെ ഒരു അരി അടുപ്പയിലിട്ടിട്ട് നമ്മുടെ വീടിന് ചുറ്റും ഒരു അഞ്ച് പ്രാവശ്യം നടന്നാൽ മതി, നമുക്കത് മതി, അത്രയും എനർജിയാണ്. ആ അരി തിളയ്ക്കുന്ന സമയത്ത് ഒരു അഞ്ച് റൗണ്ട് നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് മതി. ആ ഇതിനിടയ്ക്ക് അല്ലേ അന്നേരമാണ് നടക്കാൻ പോകുന്നത്. ആ ഇതൊക്കെ ചെയ്യാൻ പറ്റും, വേണമെന്ന് വെച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് പ്രാധാ നമുക്കിപ്പോ ഒരു ഇന്നൊരു കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ പോയിരിക്കും. ഈ മീറ്റിംഗ് അല്ല എന്നാണേലും പോയിരിക്കും. ഇന്നിപ്പോ ഇവിടെ ഇത്രയും പേര് വന്നെന്ന് പറഞ്ഞാൽ ഇന്ന് മീറ്റിംഗ് ഉണ്ട്, വേറെ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ചെയ്യത്തില്ല, വരത്തില്ലേ? നമ്മളെങ്ങനെയാണോ ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് അതുപോലെ ഇരിക്കും അതിന്റെ കാര്യം. ഭക്ഷണത്തിന്റെ പറഞ്ഞു, ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഓക്കെ അല്ലേ? എന്തെങ്കിലും സംശയമുണ്ടോ? നാളെ തൊട്ട് എല്ലാവരും ഫോളോ ചെയ്യുമോ? കർക്കിടക മാസത്തില് കർക്കിടക മാസം നമ്മൾ വിഷയം മാറിപ്പോവാം. കർക്കിടക മാസം ആവുമ്പം തന്നെ ഈ പറഞ്ഞ ദഹന വ്യവസ്ഥകൾക്കെല്ലാം വ്യത്യാസം വരുന്ന ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ ഈ സമയത്താണ് നമ്മൾ ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കണം, അത് സമയത്ത് കഴിക്കണം. രാവിലെ ഈ പറഞ്ഞ പോലെ ഒമ്പത് മണിയാണ് സമയം, നമുക്കൊരു ഒമ്പത് മണി സമയം വെക്കുക. ഉച്ചയ്ക്ക് ഒരു ഒന്നിനും രണ്ടിനും ഇടയ്ക്ക് ഭക്ഷണം കഴിക്കണമെന്നാണ്, അതും രാവിലെ കഴിച്ചതിന്റെ പകുതിയായിരിക്കണം. ഇപ്പൊ കഴിക്കുന്നതല്ല, ഞാൻ പറഞ്ഞ കണക്കാണ്.
അത് നേരെ തിരിഞ്ഞാ വരുന്നത്.
ഏ ആ ഉച്ചയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞാൽ അത് പണ്ടത്തെ കാര്യമാണ്. ഇപ്പോഴത്തെ ആരോഗ്യം അനുസരിച്ച് അതുപോലെ കഴിക്കാൻ പറ്റത്തില്ല. അതാ പറഞ്ഞത്, നമ്മൾ നമ്മൾ നോക്കിയോ, നമ്മൾ ഉച്ചയ്ക്ക് ഒരു ബിരിയാണി കഴിച്ച ദിവസം നമുക്ക് എങ്ങനെ ഇരിക്കും? ഒരു തള്ളു തള്ളി അവിടെ കിടക്കും. ഒരു പായോടെ വിരിക്കേണ്ട താമസമുള്ളൂ, അവിടെ കിടക്കും. സദ്യ കഴിച്ചാൽ പോലും അനങ്ങാൻ മേല. അപ്പൊ രാവിലെ കഴിക്കുന്ന ഭക്ഷണം അതുപോലെ കഴിക്കണം എന്ന് പറയുന്നത് അതിന്റെ പകുതി വേണം ഉച്ചയ്ക്ക് കഴിക്കാൻ. അതിന്റെ പകുതി ഓക്കെ ആയി. രാത്രിയിലാ. ഇപ്പൊ തിരിച്ചാണ്, ഇപ്പൊ തിരിച്ചാണ്. ഇപ്പം നമ്മൾ രാത്രിയിലായിരിക്കും. ഇപ്പൊ ഞങ്ങളൊക്കെ രാത്രിയിലാണ് എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത്. അപ്പൊ രാത്രി വരുമ്പോ എന്തായാലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി രാത്രിയിലാണ് കൂടുതൽ കഴിക്കുന്നത്. അതാണ് നമുക്ക് പല അസുഖങ്ങളും കൂടുതലായിട്ട് വരുന്നത്. ഇപ്പൊ കുട്ടികളാണെങ്കിൽ പോലും രാത്രി ഇപ്പൊ അതുപോലെ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകുന്ന കഴിക്കണമെന്നില്ല. രാത്രി എല്ലാവരും കൂടി ഇരിക്കുമ്പോഴായിരിക്കും ശരിക്കും കഴിക്കുന്നത്. അന്നേരം നമ്മ അന്ന് എന്തുമായിട്ട് മിക്കപ്പോഴും ഇപ്പം അൽഫാമാണ്, അൽഫാമാണ് ഇപ്പൊ താരം. ഈ പറഞ്ഞ പോലെ അൽഫാമും കുഴിമ എന്നാ ആ കുഴിമന്തി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം ഭയങ്കര ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇത് ദഹിക്കാൻ അത്രയും പ്രയാസമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മാസം ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുകയോ ചെയ്യരുത്. നമുക്ക് ഒരു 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 വർഷത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു മുപ്പത് ദിവസം നമുക്ക് ഇതുപോലെ ഒന്ന് എടുക്കുകയാണെങ്കിൽ എന്താ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, എണ്ണ തേച്ചുള്ള കുളി, അതുപോലെ ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കുക, ഈ നന്നായിട്ട് ഉറങ്ങുക. ഒരാൾക്ക് ഉറക്കം ഇല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇല്ലേ? എന്നാക്കുണ്ടല്ലോ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പ്രശ്നമാണ്. അപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്നാ പ്രശ്നം? ഉറക്കം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നല്ലതായിട്ട് ദഹനം നടന്നെങ്കിൽ മാത്രമേ നമുക്ക് ഉറക്കം കിട്ടൂ. എത്ര മണിക്കൂർ ഉറങ്ങണമെന്ന്? ഒരു ഏഴ് മണിക്കൂർ ആറ് മണിക്കൂർ ഉറങ്ങേണ്ട ആവശ്യമുള്ളൂ നോർമലി ഒരാൾ. അപ്പൊ അതിനുള്ള ഇത് അപ്പൊ നമുക്ക് ഉറക്കം ചിലപ്പം കൂടുതലാകുന്നവരുണ്ട്, കൂടിപ്പോകുന്നവരുണ്ട്. അപ്പൊ അത് അനുസരിച്ച് നമ്മൾ ഭക്ഷണം ക്രമീകരിക്കണം. ഭക്ഷണത്തിന്റെ അളവ് കൂടാനും പാടില്ല. നമ്മൾ ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കണം. ഈ ഒരു സമയത്ത് ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരു കല്യാണം വന്നു അല്ലെങ്കിൽ ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഉച്ച സമയത്ത് ചിലപ്പം ഹെവിയായിട്ട് കഴിച്ചെങ്കിൽ വൈകിട്ടത്തെ ഭക്ഷണം ഒഴിവാക്കുകയോ അത് ലൈറ്റ് ആക്കുകയോ ചെയ്യും. മനസ്സിലായോ? അപ്പൊ അതും കൂടെ ചേർത്ത് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ തന്നെ നമ്മൾ ആ ഒരു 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 നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ പോലും നമുക്ക് ദഹനം കറക്റ്റ് ആവും. അടുത്ത ദിവസം രാവിലത്തേന് റെഡിയാകും. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗ്യാസ് ആണെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കൊണ്ടു നടക്കും ഇല്ലേ? ഇതുപോലെ ഇറഗുലറായിട്ട് കഴിച്ച് കറക്റ്റായിട്ട് കഴിക്കാതെ വരുമ്പോഴാണ് ഗ്യാസിന്റെ പ്രശ്നം വരുന്നത്. ഉപവാസം എടുക്കുന്നത് അതായത് നമ്മുടെ ബോഡി ഇത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അത് ഇങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അവരവരുടെ ബോഡി നേച്ചറും അവർ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എടുക്കുവാന്നേ ഉള്ളൂ. ഇപ്പം ഇപ്പോൾ കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗറുണ്ട്, പല തൈറോയിഡുണ്ട്, ഇങ്ങനെയുള്ള പല ഗുളികകളും നമ്മൾ കഴിക്കുന്നുള്ളവർ കാണും. അപ്പോൾ അതിനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കാൻ. ഉപവാസം എടുക്കുമ്പോൾ അതാണ് നോക്കേണ്ടത്. ഇപ്പോൾ ഒരു സൈഡ് പെട്ടെന്ന് ഡൗൺ ആവും. നമുക്ക് ഈ പറഞ്ഞ ഹാർട്ടിനൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ള എക്കോസ്പ്രിൻ എന്ന് പറഞ്ഞ ഗുളികളൊക്കെ എടുക്കുന്നവരുണ്ട്, ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഒരു ഇത് നോക്കി നമ്മുടെ ബോഡി നേച്ചർ നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം എങ്ങനെ എടുക്കണമെന്നുള്ളത് ചോദിച്ചിട്ട് എടുക്കാവുള്ളൂ. എങ്ങനെയാണ് അത് കുഴപ്പമില്ല. കഴിക്കാൻ ഒരു നേരം കഴിക്കാതിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഒരു നേരം അല്ല, നമ്മൾ മൂന്ന് നേരം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഇച്ചിരി വൈകിട്ട് കഴിക്കുന്നതിന്റെ ഈ പറഞ്ഞ ഉച്ചയ്ക്ക് അളവ് കൂടുതലാണെങ്കിൽ വൈകിട്ടത്തെ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് നമുക്ക് ഒരു ദിവസം റെഡിയാക്കാം. പക്ഷെ ഇതിന്റെ സമയം കംപ്ലീറ്റ് മാറുമ്പോഴാണ് ഇതൊന്നും നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യമല്ല. നമ്മൾ കുറേ നാളായിട്ട് ഇത് ചെയ്യുക, കുറേ നാളായിട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഫുള്ള് നമ്മുടെ ശരീരത്തെ മൊത്തം ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നോ നാളെയോ നമ്മൾ ഒരു രണ്ട് ദിവസം അങ്ങനെ വന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇന്നും ഈ പറഞ്ഞ ജോലിക്ക് പോകുന്നു, ഇത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഇതിൻ്റെ കൂടെ ഭക്ഷണം ശ്രദ്ധിക്കാതെ പോകുന്നു. ഇവിടെ നിന്നാണ് ഏകദേശം എല്ലാ രോഗങ്ങളുടെയും തുടക്കം ഇത് തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാതെ വന്നു കഴിയുമ്പോഴത്തേനാണ് നമുക്ക് പ്രതിരോധ ശക്തി കുറയും. നമുക്ക് വേണ്ട സാധനം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് കിട്ടാതെ വരും. നമ്മൾ കഴിക്കുന്ന ഇപ്പം ചീര കഴിക്കുന്നു എന്ന് പറയുന്നു, ചീരയിലുള്ള സാധനം വയറിനകത്ത് ചെന്ന് അത് ദഹിച്ച് അതിൽ നിന്നുള്ള ഇത് വലിച്ചെടുക്കണ്ടേ, ബ്ലഡിലോട്ട് അത് വലിച്ചെടുക്കണ്ടേ, അതിനുള്ള കപ്പാസിറ്റി സ്റ്റൊമക്കിലില്ല. അത് അപ്പോഴേ അടുത്ത ദിവസം അത് വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മുടെ ആരോഗ്യം ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്. പോട്ടെ, വിഷയം മാറിപ്പോയി കേട്ടോ. നമ്മൾ കർക്കിടക മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ കർക്കിടക ചികിത്സ ഞാൻ പറഞ്ഞിരുന്നു. കർക്കിടക ചികിത്സ ഈ പറഞ്ഞ പോലെ എണ്ണ തേച്ച് കുളിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു. അത് നമുക്ക് നമുക്ക് വീടുകളിൽ തന്നെ ചെയ്യാം. അതുപോലെ കുട്ടികളെ നമ്മളിത് ഒരു ഒരാഴ്ചയിലോ ഒന്നോ ഒന്ന് ശീലിപ്പിക്കണം. ഭക്ഷണക്രമം ഭക്ഷണക്രമം ഏറ്റവും അത്യാവശ്യമാണ്. നമ്മളിതെല്ലാം ഞാൻ ക്ലാസ് എടുത്തിട്ട് എല്ലാം പറഞ്ഞെങ്കിലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇത് ഈ രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതുപോലെ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ചീര അങ്ങനെയുള്ള പച്ചക്കറികൾ കൊടുത്ത് ശീലിക്കാൻ നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ മെന്റലി നമ്മൾ ഫ്രീ ആയിരിക്കണം. നമ്മുടെ മനസ്സിന് സമാധാനം വേണം, ഇല്ലേ? അപ്പം നമ്മൾ ഈ ഒരു ഒരു വർഷക്കാലം നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ഒന്ന് റിഫ്രഷ് ചെയ്യുന്ന പോലെ ഈ ഒരു മാസക്കാലം നമുക്ക് ഈ പറഞ്ഞ പോലെ രാമായണം വായിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് നമ്മളെ ചുറ്റുപാടും ഇതിനുള്ള ആ സാഹചര്യങ്ങൾ ഒരുക്കി തന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് പല ഇതിലുള്ള കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കുകയും നമുക്കൊരു ഒരു റീഫ്രഷ്മെന്റ് എന്നുള്ള രീതിയിൽ ഒരു ഒരു മാസക്കാലം നമുക്കിത് കൊണ്ട് ചെയ്യാവുന്നതാണ്. ആയുർവേദ ചികിത്സയിൽ വരുമ്പോഴത്തേനും ഇതിനകത്ത് പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ? ആയുർവേദത്തിൽ പറയുന്ന പഞ്ചകർമ്മ ചികിത്സ എന്നാണ്. ഇതിന്റെ ഇതിന്റെ ഈ ചികിത്സയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ പുറത്തു തള്ളുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം, നമ്മൾ ഒരു വർഷക്കാലം ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഇറഗുലറായിട്ടുള്ള കറക്റ്റായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ഈ പറഞ്ഞ പോലെ ബാധിക്കുന്ന നമ്മുടെ ആമാശയത്തിലാണ്. അപ്പൊ ഇതിനെല്ലാം നമ്മളൊന്ന് ശരിയായ രീതിയിൽ നോക്കി ക്രോഡീ ക്രോഡീകരിച്ച് നമ്മുടെ വയറിനെ ആദ്യം ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ കർക്കിടക മാസം എന്ന് വരുന്നത്. അതിനാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ലഘുവായ ആഹാരങ്ങൾ കഴിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഏഴ് ദിവസം കൂടുമ്പോൾ നമ്മൾ വയറൊന്ന് ഇളക്കാം, ഒന്ന് ഡീടോക്സിഫിക്കേഷൻ ചെയ്യാന്ന് പറയും. വയറൊന്ന് ഇളക്കി നമ്മളൊന്ന് വയറിനെ ആദ്യം ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ അഭ്യംഗം ചെയ്യുന്ന പറഞ്ഞാൽ എണ്ണ തേച്ച് കുളി എന്ന് പറയുന്ന നമ്മുടെ ശരീരം ഒന്ന് വിയർക്കും ആ സമയത്ത്. അപ്പോൾ നമ്മുടെ ഫാറ്റ് കണ്ടന്റ് ഈ പറഞ്ഞ പോലെ വിയർത്ത് പോകും. അധികം കൊഴുപ്പുണ്ടെങ്കിൽ അത് വിയർത്ത് പോവുക. സ്റ്റീമൊക്കെ കേട്ടിട്ടില്ലേ? സ്റ്റീം ബാത്ത് എന്നൊക്കെ കേട്ടിട്ടില്ലേ ആയുർവേദത്തിൽ? അത് ചെയ്യുന്നുണ്ട്. അത് അതായത് ഒരാൾ നമ്മുടെ ശരീരം തിരുമ്മി ഈ സ്റ്റീം വെക്കുമ്പോൾ തന്നെ, സ്റ്റീം കൊടുക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ നല്ലതായിട്ട് വിയർക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ ശരിക്കും ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഇച്ചിരി എണ്ണ തേച്ച് ഒരു എക്സസൈസ് ചെയ്താൽ മതി. ശരീരം വിയർക്കുന്ന പോലെ ഇച്ചിരി എണ്ണ തേച്ച്, ഇപ്പം പറഞ്ഞ പോലെ എക്സസൈസ് ചെയ്യണമെന്നില്ല, വായിലെ രാവിലെ എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ ഇച്ചിരി എണ്ണയൊക്കെ തേച്ചിട്ട് ഇത്തിരി വെയിലത്തൊന്നും പോയി ചെയ്യരുത്. നമ്മുടെ വീട്ടിലുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഒന്ന് വിയർക്കും. അത് ഞാൻ പറഞ്ഞ ഒമ്പത് മണിക്ക് മുമ്പ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി പ്രചോ പ്രയോജനം കിട്ടും. കാരണം നമ്മുടെ കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗറുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറയാനായിട്ട് സഹായിക്കും. ഈ ഈ സമയത്ത് നമ്മൾ ലേഹ്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ശരിക്കും അഷ്ടചൂർണമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം ഈ ഒരു സമയത്ത്. നമ്മൾ ആയുർവേദത്തിലുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കും വിശപ്പില്ലെങ്കിൽ അത് അവർക്ക് വിശപ്പാകും പയ്യെ, അവർക്ക് ഇച്ചിരി ദഹനശക്തി കൂടും. അപ്പം അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നെയ്യ് ചേർത്ത ആഹാരങ്ങൾ കൊടുക്കണം. നെയ്യിൽ വന്ന് അപ്പം ഇച്ചിരൂടെ ഈ പറഞ്ഞ മെമ്മറി പവർ കിട്ടും. നമുക്ക് ഇച്ചിരൂടെ നല്ലതായിട്ടുള്ള ബുദ്ധിപരമായ പഠിക്കാനൊക്കെ ഇച്ചിരൂടെ ഒരു ഇത് പറ്റും. അപ്പോൾ എല്ലാ കൊടുക്കുമ്പോഴും അതിനകത്തൊക്കെ ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ദഹനശക്തി വർദ്ധിക്കുന്നതോടുകൂടി ബാക്കിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ദഹിക്കാനും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇച്ചിരൂടെ വിശപ്പ് തോന്നാനും, കുട്ടികൾ കഴിക്കുന്നില്ല എന്നൊക്കെ പറയത്തില്ല, വിശപ്പില്ല എന്നൊക്കെ ഉള്ളത്. അതിലൊക്കെ ഏറ്റവും ഇതിൽ ഈ പറഞ്ഞ മധുരം അധികം കഴിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒഴിവാക്കുക. ഈ ഒരു സമയത്ത് മധുരം കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചോക്ലേറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഇത് ഇത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ വിശപ്പ് കുറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ മിക്കപ്പോഴും പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ ചോക്ലേറ്റ് ഇതെല്ലാം മേടിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഓർക്കും അവർക്ക് സന്തോഷമായിരിക്കും, പക്ഷെ അവരുടെ ഈ പറഞ്ഞ ഇമ്മ്യൂണിറ്റി പവർ കുറയുവാണ്, അതുപോലെ തന്നെ ഈ ദഹനശക്തിയും കുറയുവാണ്. അപ്പോൾ അവർക്ക് വിശക്കത്തില്ല. അപ്പോൾ വിശപ്പ് നഷ്ടപ്പെടുമ്പോഴാണ് പറഞ്ഞ പല പിന്നെ വിരയുടെ ശല്യങ്ങളുണ്ടാകും. മധുരം കൂടുതൽ ചെന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ സമയത്ത് പതുക്കെ പതുക്കെ കുറച്ച് തുടങ്ങും. എല്ലാ മാസവും വാങ്ങിച്ചു കൊടുത്തിട്ട് കർക്കിടകത്തിൽ മാത്രം തരത്തില്ലെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ ഓടിക്കും. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന കർക്കിടക കഞ്ഞിയാണ്. കർക്കിടക കഞ്ഞി ആയാലും കുടിച്ചായിരുന്നോ ഒരു പ്രാവശ്യം? കുടിച്ചോ? നമ്മുടെ ഡിസ്പെൻസറിയിൽ കർക്കിടക കഞ്ഞി ഉണ്ട്. ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ കർക്കിടക കഞ്ഞി? ഇല്ല. ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്നതിന്റെ ആവശ്യം എന്തുകൊണ്ടാണ്? ഏ കുടിച്ചാലല്ല, ആരും കുടിച്ചിട്ടില്ല, സമ്പ്രദായമില്ല, ഒന്നുമില്ല. ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. കർക്കിടക കഞ്ഞി കുടിക്കാൻ പറയുന്നത് പറഞ്ഞാൽ, നമ്മൾ ഒരു നേരം കർക്കിടക കഞ്ഞി കുടിക്കാൻ പറയുന്നത് പറഞ്ഞാൽ ഈ ദഹനശക്തിയെ ബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ബാക്കിയുള്ള എല്ലാ സമയത്തും പല ഭക്ഷണങ്ങളും കഴിക്കുന്നെങ്കിലും ഈ ഒരു മാസക്കാലം നമുക്ക് നമ്മുടെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടുന്ന ഒരു സമയം, കൂട്ടാൻ പറ്റുന്ന മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് ബോഡിയിൽ പിടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു പ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുമ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ ഈ സമയത്ത് ഇച്ചിരൂടെ നമുക്ക് ആക്ഷൻ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ആയുർവേദ മരുന്ന്. ആയുർവേദ മരുന്ന് നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള ഔഷധങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ അതിന് ആ ഒരു സമയത്താണ് ഇതിന് കൂടുതൽ ഇച്ചിരൂടെ എഫക്റ്റ് ആകുന്നത്. എഫക്റ്റ് ആകുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി അപ്പോൾ നല്ല കറക്റ്റ് സമയമാണ്, മരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു സമയത്താണ് ആയിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സമയത്ത് നമുക്കെല്ലാം ഒരു പൊതുവേ ഒരു ക്ഷീണം തോന്നും. ഈ ഒരു സമയത്ത് നമുക്ക് ചെറിയൊരു ക്ഷീണവും ഒരു ഉറക്ക കൂടുതലും ഒക്കെ വരും, നമുക്കൊരു ഉന്മേഷക്കുറവൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ഉറങ്ങും, പിന്നെയും പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രാധാന്യം ഇവിടെ ഇത്രയും കാര്യങ്ങൾക്ക് ഇവിടെ പറഞ്ഞത്. പിന്നെ ആരാണ് ഇലയുടെ കാര്യം ചോദിച്ചു? പത്തില ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ അവര്? ഉണ്ടോ? ഇലകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഒന്നുള്ളോ? ആ ഈ ചേമ്പിന്റെ ഇല എല്ലാവരും എടുക്കുന്നതല്ലേ? ആ ഈ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ പോയി എടുക്കുമെന്ന് എനിക്ക് പേടിപ്പോ. ആ എടുക്കാത്ത ചേമ്പുണ്ടേ അറിയാലോ ഏതാ? ആ സാധാരണ നമ്മൾ എടുക്കുന്ന ഒരു വലിയ ഇലയുള്ള ആ അതല്ലേ എടുക്കാം പോകുമ്പോൾ എടുക്കുന്ന. പിന്നെ ഉള്ളത് നമ്മൾ മത്തൻ്റെ ഇല എടുക്കാം. മത്തൻ്റെ ഇലയൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. കാരണം അതിനകത്തൊക്കെ നമ്മൾ ശരി മത്തൻ്റെ ഇലയൊക്കെ റിസർച്ച് ചെയ്തിട്ട് മുടി മുടി വളരാൻ വരെ ഉള്ള സാധനങ്ങൾ മത്തൻ്റെ ഇലക്കകത്തുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വരെ മത്തൻ തോരൻ വെച്ച് കൊടുക്കാവുന്നതാണ്. കുമ്പളത്തിന് വലിയ പിന്നെ നമ്മൾ പയറിൻ്റെ ഇല, പയറ് പയറിൻ്റെ ഇല എടുക്കാം, കുമ്പളം എടുക്കാം. കുമ്പളം ഇല എടുക്കാം, പിന്നെ തകര, തകര ഇല എടുക്കാം. പിന്നെ തഴുതാമ, പിന്നെ നമ്മുടെ പറഞ്ഞു, പിന്നെ ചേനയുടെ ഇല, ഇതൊക്കെ നമ്മൾ ചേനയുടെ ഇല എടുക്കാം.
പനയോല എടുക്കണ്ടോ?
ആ ആ അതെടുക്കാം. ആ ഫ്രഷായിട്ട് വരുന്ന അതെടുക്കാം. പിന്നെ നമുക്ക് എല്ലാ ഇതെല്ലാം ഇതെല്ലാം ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കുരുമുളകിന്റെ കുരുമുളക് പൊടി, അത് ഇച്ചിരി കൂടുതലായിട്ട് നമ്മൾ വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നല്ലതായിട്ട് ശരിക്കും അതൊക്കെ ഇട്ട് വേണം വെക്കാനായിട്ട്. ആ ഇഞ്ചി ഇതെല്ലാം ചേർത്ത് വേണം ഇതൊക്കെ വെക്കാൻ. നല്ലതായിട്ട് കഴുകുകയും വേണം. പിന്നെ ഒരു കർക്കിടകത്തിലൊരു ഇത് പറഞ്ഞിരിക്കുന്നത് മുക്കുറ്റിയുടെ ഒരു പ്രയോഗം ആർക്കെങ്കിലും അറിയുമോ? കർക്കിടകത്തിൽ ചാലിച്ച്
കുറ്റിയിട്ട് വെള്ളം
ഇട്ട് വരണ സുമതി. അപ്പൊ സുമതി ചേച്ചി പറഞ്ഞാണ് മുക്കുറ്റിയുടെ പ്രയോഗം. മുക്കുറ്റി ഒരു ദിവ്യ ഔഷധമാണ് ശരിക്കും പറഞ്ഞാൽ. ആർക്കെങ്കിലും ഏ ഉണ്ടായിരിക്കും മുക്കുറ്റി ഏ വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കുറേ ഇതുണ്ട്.
ഇട്ട് വെള്ളം തിളപ്പിക്കുക.
നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് ഒരു സ്തംഭന, എന്താ ഒരു എന്താ പറയണ്ടേ, നമ്മുടെ ഈ ബ്ലീഡിങ് പൈൽസ് എന്നൊക്കെ പറയത്തില്ലേ, ബ്ലഡ് പോകുന്ന അവസ്ഥ. അപ്പൊ ആ ഒരു അവസ്ഥയെ കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. അപ്പം നിൽക്കും. ആ ഒരു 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 ചെടി സമൂലം എടുത്ത് അരച്ച് ഈ പറഞ്ഞ പോലെ മോരിനകത്താണ് പറയുന്നത്. മോരിനകത്ത് അരച്ച് കുടിച്ചു കഴിഞ്ഞാൽ അപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്. അത് തന്നെ ആയിരിക്കണം, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാം, പൈൽസിന്റെ തന്നെ ആയിരിക്കണം ബ്ലീഡിങ്. ബ്ലീഡിങ് പല കാരണങ്ങൾ കൊണ്ട് വരും. മുക്കുറ്റിയുടെ ഒരു പ്രയോഗം പണ്ട് തൊട്ട് പറയുന്നതാണ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുക. മുക്കൂറ്റി ചാന്ത്, ചേച്ചി പറഞ്ഞ പോലെ മുക്കൂറ്റി ചാന്ത് തൊടും. മുക്കൂറ്റി ചന്ദനം പോലെ നമ്മുടെ ഈ ഇതിന് നടുക്കായിട്ട് ഇങ്ങനെ തൊടുമെന്ന് പറയും. അത് കർക്കിടക മാസത്തിൽ തൊടാൻ ആണ് പറയുന്നത്. മുക്കൂറ്റി അരച്ച് നമ്മുടെ കൈക്കകത്തെടുത്ത് അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് ഈ ഭാഗത്ത് തൊടാൻ. അത് എന്തുകൊണ്ടാണ് ഈ ഭാഗത്ത് തൊടാൻ പറയുന്നത്? Very good. നമ്മുടെ കുറേ നാഡീ നരമ്പുകൾ വരുന്ന ഒരു ഭാഗമാണ് ഇവിടെ എന്ന് പറയുന്നത്. അപ്പം അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇടുന്നതാണ്. അപ്പം ഇത് ഈ മരുന്നിന്റെ എഫക്റ്റ് കൊണ്ട് നമുക്ക് പല പല നമ്മുടെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന കുറേ കാര്യങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു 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 പ്രോസസ്സ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആ ഒരു മരുന്ന് അരച്ച് അത് നമ്മൾ കൈക്കകത്ത് അരക്കും, കൈയുടെ ചൂട് കൊണ്ട് അത് അരക്കണമെന്ന് പറയുന്നത്. നമ്മുടെ കൈയുടെ വെള്ളയിലിട്ട് അരച്ച് അതിൻ്റെ ചാറെടുത്ത് തൊടാനാണ് പറയുന്നത്. ഈ പണ്ടൊക്കെ സ്ത്രീകൾ കർക്കിടകത്തിൽ ഇത് തൊടുമെന്നാണ് പറയുന്നത്. സ്ഥിരമായിട്ട് കർക്കിടകത്തിൽ ഇത് തൊട്ട് ഈ മുടിയെ വെക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അറിയാതെ ആർക്കും അറിയത്തില്ലായിരിക്കും.
ഈ കർക്കിടക കഞ്ഞി വെക്കുന്നൊന്ന് പറഞ്ഞേക്കട്ടെ. കർക്കിടക കഞ്ഞി നമ്മൾ കഞ്ഞിയുടെ കൂട്ട് നമ്മൾ ഡിസ്പെൻസറിയിലുണ്ട്, വന്നാൽ തരാം. പെട്ടെന്നായോണ്ടല്ല, നമുക്ക് ഇച്ചിരൂടെ അറേഞ്ച് ചെയ്യാം. അല്ല, ഇടയ്ക്കൊന്ന് വന്നാൽ മതി. നമ്മൾ കർക്കിടക കൂട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പൊടിയാണ്. ആ പൊടി ആ പൊടി പൊടി എടുത്താൽ മതി. നമ്മൾ ഈ ഞവരേരിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് കഴിക്കാൻ പറയുന്നത്. ഞവരയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ ഇത് ഉള്ളതുകൊണ്ട് നവരേരി കഴിക്കണമെന്നാണ് പറയുന്നത് ഈ സമയത്ത്. അപ്പോൾ ഒരു നേരം കഴിച്ചാൽ മതി ശരിക്കും പറഞ്ഞാൽ. രാത്രി ഒരു നേരം നമുക്ക് ഈ ഞവരരി വേവിച്ച് അതിനകത്ത് നമുക്ക് ഈ ഈ പൊടിയും കൂടെ ചേർത്ത് അതിന് എന്താ പറയണത്, ഇപ്പം കുട്ടികൾ കഴിക്കത്തില്ലെന്നൊക്കെ പലരും പറയും. അപ്പം കുട്ടികൾക്ക് കൂടി കൊടുക്കാൻ വേണ്ടി അതിനകത്ത് നമുക്ക് പാല് ചേർത്ത് തിളപ്പിക്കണം. അരി വെന്തിട്ട് അതിനകത്ത് പാല് ചേർത്ത് തിളപ്പിച്ചിട്ട് അതിന് ശകലം നെയ്യ് ചേർക്കാം, തേങ്ങ ചിരവിയിടാം, വേണമെങ്കിൽ ഒരു ശകലം ശർക്കരയോ കരിപ്പെട്ടിയോ ചേർക്കാം. എന്നിട്ടൊരു ചെറിയൊരു മധുരം കൊടുത്താൽ മതി. അപ്പം ഇത് രാത്രി ഒരു നേരം കഴിക്കുവാണെങ്കിൽ, ഒരു നേരം പത്ത് മണിക്കൊന്നും പോയി കഴിക്കരുത്, ഒരു എട്ട് മണിക്കുള്ളിലെങ്കിലും രാത്രി കഴിച്ചാൽ മതി. രാത്രി ആകുമ്പോൾ എല്ലാവരും ഉള്ള സമയം രാത്രിയിലാണ്. മൂന്ന് നേരം കഴിക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. മൂന്ന് നേരം ഈ കർക്കിടക മാസത്തിൽ മൂന്ന് നേരം എണ്ണ തേച്ച് കുളി, മൂന്നല്ല ഒരു നേരം എണ്ണ തേച്ച് കുളിച്ച് കർക്കിടക കഞ്ഞിയും കുളിച്ച് ഈ തോരൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൂട്ടി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ചിലരൊക്കെ കഴിക്കുന്നുണ്ട്, ചിലരിങ്ങനെ പറയുന്നുണ്ട് എല്ലാ വർഷവും ഞങ്ങളങ്ങനെ കഴിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. രാത്രി ഒരു നേരം ആണ് ഇത് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ആ ഈ കഴിക്കേണ്ട സമയം പത്ത് മണിയാക്കരുത്, എട്ട് മണിക്കുള്ളിൽ എല്ലാവരും കൂടെ കൂടിയിരുന്ന് വേണം അത് കഴിക്കാൻ. എല്ലാവരും കൂടെ കൂടിയിരുന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമയത്താണ് എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിക്കേണ്ടത്. പ്രത്യേകിച്ച് വീട്ടിലുള്ള കുട്ടികൾ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, എല്ലാവരുടെയും കാര്യങ്ങൾ. അതായത് ഒരു കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ കൂടുതൽ എല്ലാവരെയും കാണുന്ന ഒരു സമയം രാത്രി സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതാണ് നമ്മുടെ മനസ്സിന് ഇച്ചിരൂടെ സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ആ സമയത്ത് ചെയ്യണമെന്നാണ്. എങ്കിലേ നമുക്കൊരു ഇച്ചിരൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു ഇത് വരത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു സമയത്ത് ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഒരു ഏഴ് ദിവസമൊക്കെ കുടിച്ചാൽ മതി. ഒത്തിരി ദിവസമൊന്നും കുടിക്കണമെന്നില്ല. എല്ലാ ദിവസവും കുടിച്ചാൽ നല്ലതാണ്, ഒരിക്കലും മോശമല്ല. ഏഴ് ദിവസമെങ്കിലും ഒരു മാസം നമ്മൾ കർക്കിടക കഞ്ഞി കുടിക്കുക. അതുപോലുള്ള.